അപ്പോൾ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയനോട് താങ്കളൊരു ഗുണ്ടയാണ്, താങ്കൾക്ക് പെൻഷൻ വേണം എന്നൊക്കെ പറഞ്ഞത്? എന്താണ് സംഭവം? എന്താണ് കറക്റ്റായിട്ട്? താങ്കൾക്ക് എത്ര കേസുകളുണ്ട് ഇപ്പം?
എനിക്കൊരു പത്ത് പതിനാറ് കേസുണ്ട് ഓൾറെഡി.
പതിനാറ് കേസുണ്ട് അല്ലേ?
അതെ അതെ.
അതിൽ കൊലക്കേസുണ്ട്, കൊലക്കേസ് ഒരെണ്ണമുണ്ട്.
ആ, കൊലക്കേസ് ഒരെണ്ണമുണ്ട്.
അപ്പോൾ താങ്കൾ ആരാണ്, എന്താണെന്നൊക്കെ നമ്മുടെ പ്രേക്ഷകരൊന്ന്.
അനസ് ഡോൺ ഒരു സമയത്ത് പെരുമ്പാവൂരെല്ലാം വിറപ്പിച്ചിരുന്ന ഒരു ഡോൺ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇന്ന് അദ്ദേഹത്തിൻ്റെ ഒരു കൂടെ വർക്ക് ചെയ്തിരുന്ന അദ്ദേഹത്തിൻ്റെ ഒരു വലങ്കൈ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, മുഖ്യമന്ത്രി ഇന്ന് എനിക്ക് വർക്കൊന്നുമില്ല, കൊട്ടേഷനൊന്നും കിട്ടുന്നില്ല, കൊട്ടേഷത്തിന് പോയി പോയാൽ തന്നെ പോലീസ് പിടിച്ച് അകത്തിടുകയാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒരാളോട് അദ്ദേഹം ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ പോലെ കാണാൻ ഒരു വീഡിയോ കാണാനിടയായി. അപ്പോൾ അതൊന്ന് ഞാനിവിടെ പ്ലേ ചെയ്യാം.
ഈ ഇരിക്കുന്ന ആളാരാണെന്ന് നിങ്ങൾക്കറിയോ? ഇല്ലെങ്കിൽ ഈ വീഡിയോ ഒന്ന് കാണ്, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം കേട്ടോ.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. കാര്യം ചെറിയ ചെറിയ ഗുണ്ടായിസും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നതാണ്. ഇപ്പോൾ പഴയമാതിരി ഒന്നും നടക്കണമില്ല. ചുമ വളരെയധികം ഇരുപത്തിനാല് മണിക്കൂറും ചുമയാണ്. പഴയ പോലീസുകാർ ഇടിയാണ് ഇതിന്. ഞാൻ ഇങ്ങനെ ഒരു കാര്യം ശ്രദ്ധപ്പെടുത്താൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം വളരെയധികം കഷ്ടപ്പാടാണ് ഞങ്ങൾ ഗുണ്ടകൾ അനുഭവിക്കുന്നത്. കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും ആരും ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒരു വർക്ക് കിട്ടുന്നില്ല. വർക്ക് എടുത്തെന്തെങ്കിലും ഒന്ന് നക്കാപ്പിച്ച വർക്ക് വർക്കിന് പോയി കഴിഞ്ഞാൽ അത് കേസാക്കിയിട്ട് പിന്നെ പിടിച്ചകത്തിടൽ, പിന്നെ ജാമ്യം എടുക്കാൻ ജാമ്യം അഡ്വക്കേറ്റിന് പൈസ കൊടുക്കൽ, ഇതിനെല്ലാം ഞങ്ങൾക്ക് ഫണ്ട് വേണം.
അപ്പോൾ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയനോട് താങ്കളൊരു ഗുണ്ടയാണ്, താങ്കൾക്ക് പെൻഷൻ വേണം എന്നൊക്കെ പറഞ്ഞത്? എന്താണ് സംഭവം? എന്താണ് കറക്റ്റായിട്ട്? താങ്കൾക്ക് എത്ര കേസുകളുണ്ട് ഇപ്പം?
എനിക്കൊരു പത്ത് പതിനാറ് കേസുണ്ട് ഓൾറെഡി.
പതിനാറ് കേസുണ്ട് അല്ലേ?
അതെ അതെ.
അതിൽ കൊലക്കേസുണ്ട്, കൊലക്കേസ് ഒരെണ്ണമുണ്ട്.
ആ, കൊലക്കേസ് ഒരെണ്ണമുണ്ട്.
അപ്പോൾ താങ്കൾ ആരാണ്, എന്താണെന്നൊക്കെ നമ്മുടെ പ്രേക്ഷകരൊന്ന് പരിചയപ്പെടുത്തുക.
എൻ്റെ പേര് ഔറംഗസീബ് എന്നാണ്. പക്ഷെ ഒരു രസത്തിന് വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്തത്.
ഇത് ഇപ്പം മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നത് ഒരു രസത്തിന് വേണ്ടി ചെയ്താണ്, ഒരു കോമഡിക്ക് വേണ്ടി ചെയ്തതാണ്.
ആ, ഒരു ചുമ്മാ കോമഡിക്ക് വേണ്ടിയിട്ട് ഇട്ടതാണ്.
ഇപ്പോൾ വൈറലായി അല്ലേ?
ഞാൻ അതെ അതെ അതെ.
ഇത് എത്ര ആളായി ചെയ്തിട്ട്?
ഇതിപ്പോൾ ഒരു രണ്ട് മാസം ആറായിട്ടുണ്ട്.
രണ്ട് മാസം. ഇപ്പോഴാണ് ഇത് വൈറലായി എല്ലാ വാട്സപ്പിലൊക്കെ പ്രചരിപ്പിക്കുന്നത്.
അതെ അതെ
അപ്പോൾ ഔറംഗസീബിന് ഒരു കൊലക്കേസുണ്ട് അല്ലേ?
അതെ അതെ അതെ.
എത്ര കേസുണ്ട്? പതിനാറ്.
പതിനാറ് കേസോളമുണ്ട്.
പതിനാറ് കേസുള്ള ഒരു ഗുണ്ടാത്തലവൻ്റെ മുന്നിലാണ് ഞാൻ ഇരിക്കണത്.
അല്ല, ഞാൻ ഗുണ്ടയൊന്നുമല്ല, ഞാനിങ്ങനെ സാഹചര്യം കൊണ്ട് പെട്ടുപോയതാണ്.
ആ സാഹചര്യം കൊണ്ട് ഗുണ്ടയായി പെട്ടുപോയി.
അതെ, അങ്ങനെ പെട്ടുപോയി.
അതെങ്ങനെയാണ് നമുക്ക് പ്രേക്ഷകരോടൊന്ന് പറയാൻ പറ്റും?
അത് നമ്മുടെ നാട് ഇപ്പം എൻ്റെ വീട് ശരിക്കും ആലുവയിലാണ്. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് പെരുമ്പാവൂർ എന്ന് പറഞ്ഞ സ്ഥലം.
പെരുമ്പാവൂർ.
പെരുമ്പാവൂർ
താൻ പെരുമ്പാവൂർ അനസിന്റെ വലങ്കയായിരുന്നില്ലേ?
ആ പെരുമ്പാവൂർ അനസിൻ്റെ ഒപ്പം ഉണ്ടായതാണ് എല്ലാത്തിനും കൂടെ.
അല്ല, പെരുമ്പാവൂർ അനസ് മറ്റേ കാറിൽ വരുന്നു, ഇറങ്ങുന്നു, കുപ്രസിദ്ധ ഗുണ്ടാത്തലവൻ പെരുമ്പാവൂർ അനസ്, പെരുമ്പാവൂരിലെ കിലാടി അല്ലേ?
ആ അല്ല, അങ്ങനെ ടിക്ടോക്ക് താരം തന്നെ ഞങ്ങൾ പൊതുവെ അറി അറിയപ്പെട്ടിട്ടുണ്ട് ഇപ്പോൾ പൊതു പൊതുവായിട്ട്.
ടിക്ടോക്ക് താരം എന്നറിയപ്പെടുന്നു ഈ പെരുമ്പാവൂർ അനസിനെ.
അതെ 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 അതെ.
അതെന്തുകൊണ്ടാണ്?
കാര്യം അതങ്ങനെ കാണിച്ചു കൂട്ടില്ല അതായത് തോന്നുന്നു. അല്ലാണ്ട് വേറെ ഗുണ്ടാത്തലവനായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാര്യം പുള്ളി
അല്ല, നിങ്ങൾ, ഞാൻ ചോദിക്കണതല്ല, നിങ്ങൾ ഈ പെരുമ്പാവൂർ അനസിന്റെ ഒപ്പം പ്രവർത്തിച്ച ആൾക്കാരാണോ?
ഉണ്ടായിരുന്നുണ്ട്. അതെ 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 അതെ
ഏ അപ്പൊ ഈ പെരുമ്പാവൂർ അനസിന്റെ കൂടെ നടന്ന ആളാണ് താങ്കൾ.
അതെ അതെ തീർച്ചയായിട്ടും
അപ്പൊ നിങ്ങളൊക്കെ കൂടിയാണ് പെരുമ്പാവൂർ അനസിനെ വളർത്തി വലുതാക്കിയത്. എങ്ങനെയാണ്?
ഉറപ്പായിട്ടും.
അങ്ങനെയാണോ നിങ്ങൾ പറഞ്ഞത്?
അതെ ഉറപ്പായിട്ടും.
ആ
അല്ലാതെ പുള്ളി ഒറ്റക്കെട്ടൊന്നും വളരില്ല. കുറേ വീഡിയോസും ഇതും ഇതിലിട്ട് കഴിഞ്ഞാൽ ആൾ മുകളിലോട്ട് പോകില്ല.
ആ
ഇത് നമ്മളെയൊക്കെ കുറേ നാൾ വീഡിയോ ഇതിലൊക്കെ ഇട്ടിട്ട് പുള്ളി പുള്ളിയുടെ കാര്യം നോക്കിയിട്ട് കുറേ ആൾക്കാർ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരുപാട് പേരെ ഞാൻ ഉൾപ്പെടെയുള്ളവരെ പറ്റിച്ചിട്ടാണ് പുള്ളി ഇപ്പം ദുബായിക്ക് ഓൾറെഡി പോയേക്കണത്.
അല്ല, പെരുമ്പാവൂർ അനസ് ഇപ്പൊ കേരളത്തിലില്ല.
ഇല്ലില്ല, ഇവിടെ നിൽക്കാൻ പറ്റൂല.
അപ്പൊ ദുബായിക്ക് ഇയാൾ എങ്ങനെ പോയി?
ദുബായിക്ക് ഇത് കള്ള പാസ്പോർട്ട് എടുത്തിട്ടാണ് പോയേക്കണത്.
അപ്പൊ ഇവിടെ കേരള പോലീസ് അന്വേഷണമില്ലേ ഇപ്പൊ?
അന്വേഷണമുണ്ട്, പലതവണ നമ്മൾ വിളിപ്പിച്ചിട്ടുണ്ട്, ചോദിക്കാറുണ്ട്, വിടാറുണ്ട്.
ആ
പക്ഷേ പുള്ളി അതിൻ്റെ ഓൾറെഡി പോയിട്ട് ഇപ്പോൾ ഓൾറെഡി ഇടയ്ക്ക് വന്ന് പോയിട്ടുമുണ്ട് ഇവിടെ.
പക്ഷേ പെരുമ്പാവൂർ അനസ് കുറെ നന്മകൾ ചെയ്യുന്ന മനുഷ്യനാണ്. കുറെ പാവപ്പെട്ടവർക്ക് അരി മേടിച്ചു കൊടുക്കണ വീഡിയോസൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ.
അരി മേടിച്ചു കൊടുക്കാൻ എൻ്റെ പലചരക്കടയിലെ ആൾ കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചോളൂ.
ആ
അവിടെ ഒരു എൺപതിനായിരം രൂപ കൊടുക്കാൻ എൻ്റെ പെരുമ്പാവൂർ കൊടുക്കാൻ അയാൾ എന്നെ വിളിച്ചോളൂ. ആ കാശൊന്നും കൊണ്ട് കൊടുക്കാൻ പറഞ്ഞിട്ട്.
അപ്പൊ പെരുമ്പാവൂർ അനസ് അരി മേടിച്ചിട്ട് പൈസ കൊടുക്കാനുണ്ട്.
അത് ഉറപ്പായിട്ടും നിങ്ങൾ വന്നു ഞാൻ കാണിച്ചു തരാം, കട വരെ ഉൾപ്പെടെ ഞാൻ കാണിച്ചു തരാം. ആ ഒരു റഹീം എന്ന് പറഞ്ഞ ആൾക്കാണ് കാശ് കൊടുക്കാനുള്ളത്.
ഇപ്പൊ ഈ പാവപ്പെട്ട ഭായിമാർക്കൊക്കെ അവിടെ ഫുഡൊക്കെ കൊടുക്കണ വീഡിയോ നിങ്ങൾ ടിക്ടോക്കിൽ നിങ്ങളൊക്കെ കൂടെ ഉണ്ടായില്ലേ? ഞാൻ കണ്ടാളല്ലോ.
ആ ആ ഫുഡ് കൊടുക്കാൻ ഒരു ഹോട്ടലിൽ നിന്ന് ഫുഡ് മേടിച്ചായിരുന്നു. അയാളിപ്പോൾ ഒരാഴ്ച മുമ്പ് തന്നെ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തെന്ന് പറഞ്ഞു. കുറച്ചാൾ മുമ്പ്, ഒരാഴ്ച അല്ല, ഒരു ഒരു ഒന്നൊന്നര മാസം മുമ്പ്.
ഏ അതെന്താണ് കാര്യം?
കാര്യം ആ ഹോട്ടലിൽ ബിരിയാണി എന്ന് മേടിച്ചതിൻ്റെ കുറച്ച് ഫണ്ട് പുള്ളി കൊടുക്കാനുണ്ട്. അത് കുറച്ച് കാശ് നമ്മളെല്ലാവരും പിരിവിട്ടാണ്, പിള്ളേർ പിരിവിട്ടാണ് കാശ് കൊടുത്തത്. പുള്ളി എല്ലാം ഫ്രണ്ടിൽ നിന്ന് ഏക്കും, അത് ഞാൻ നൈസായിട്ടാണ് വലിയും. എല്ലാത്തിനും ഫ്രണ്ടിൽ പുള്ളി ഉണ്ടാവും. പിന്നെ ഇപ്പോൾ ഈ അടുത്ത് തന്നെ ഇപ്പോൾ കുറച്ച് ആൾക്കാർ വിളിച്ചിട്ട് എന്നെ പച്ചത്തേറി വിളിച്ച് ഫോണിൽ കൂടി. അപ്പോൾ എനിക്ക് ആരാന്ന് മനസ്സിലായില്ല.
ആരാ?
പുള്ളി പുള്ളിയുടെ മറ്റേ ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിലും ഫോളോവേഴ്സിനെ കയറ്റിയതിൻ്റെ ആയിരത്തി എണ്ണൂറ് രൂപ തരാൻ പറഞ്ഞിട്ട്.
ആ അപ്പൊ ഈ പെരുമ്പാവൂർ അനസ് ഫോളോവേഴ്സിനെ കയറ്റുകയാണോ?
ആ ഓൾറെഡി ഫോളോവേഴ്സിനെ കയറ്റാണ്.
എങ്ങനെയാണത്?
വെച്ചാൽ നമുക്കിപ്പോൾ ഒരു നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മില്യൺ രണ്ട് മില്യൺ ഒരു ഒരു ആയിരം വ്യൂസൊക്കെ കയറ്റാൻ പറ്റും.
താങ്കള് തമ്മനം ഫൈസലെ കൂടി പണ്ട് ഗുണ്ടായിസം കാണിച്ചു നടന്ന ആൾക്കാരല്ലേ നിങ്ങൾ പണ്ട് തമ്മനം ഫൈസലെ കൂടി?
അങ്ങനെ ആ അതെ അതെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പൊ ഈ തമ്മനം ഫൈസലും ഈ പെരുമ്പാവൂർ അനസും കൂടി ഇപ്പൊ വല്ല ശത്രുതകളുണ്ടോ?
ഇല്ല, ഓൾറെഡി ശത്രുത ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ അറിവിൽ അങ്ങനെയൊന്നും ഫൈസലിന് ശത്രുത ഉണ്ടായിട്ടോ എനിക്കറിയില്ല.
അപ്പൊ നിങ്ങൾ എന്തുകൊണ്ടാണ് തമ്മനം ഫൈസലിന്റെ അടുത്ത് നിന്ന് പെരുമ്പാവൂർ അനസിലോട്ട് പോയത്?
അത് പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സിറ്റുവേഷനിൽ കുറച്ച് പ്രശ്നങ്ങൾ ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നു.
ഇടയിൽ നിന്ന് പലരും പലതും പറഞ്ഞുള്ള വിഷയങ്ങളായിട്ട് ഞങ്ങൾ തെറ്റിപ്പിരിഞ്ഞ് ഞങ്ങൾ പോകുന്നതാണ്.
ആ പക്ഷെ നിങ്ങൾ ഭയങ്കര സൗഹൃദമായിരുന്നില്ലേ തമ്മനം ഫൈസലായിട്ട്?
ഓൾറെഡി വിഷയത്തിൽ വന്നതാണ്. അത് ഒരുമിച്ചായിരുന്നു. പൈസയിലൂടെ വന്ന നാളെ മുതൽ ഒരുമിച്ച് നടന്നിരുന്നു അവസാനം വരെ.
അതെ.
പിന്നെ അവസാന ഘട്ടം കൊണ്ട് അങ്ങനെ മാറിപ്പോയതാണ്.
അപ്പൊ ഔറംഗസീബ് പറഞ്ഞെന്ന് വെച്ചാൽ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇവിടെ കേരളത്തിൽ നിന്ന് പറ്റിച്ചാണ് അനസ് ദുബായിലോട്ട് പോയേക്കണല്ലേ,
പറ്റിച്ചെന്ന് മാത്രമല്ല, കാര്യം നമ്മളെ കൂട്ടിൽ നിന്നിട്ട് ഞങ്ങൾ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ നാട്ടിൽ കുറച്ച് കേസും കൂട്ടം കൂടി ഇപ്പൊ പൊള്ളാച്ചി എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ട് സിംഗനൂർ പാലസിൽ ഒരു വീട് വാടകയ്ക്ക് എടുത്ത്.
പാലസിൽ പൊള്ളാച്ചി.
ആ പാലസാണത്. ആ അവിടെ തേന്മാവൻ കൊമ്പത്തൊക്കെ പിടിച്ച സ്ഥലം.
ആ
അവിടെ ശരിക്കും മാസം ഒരു ലക്ഷമാണ് റെന്റ്, ഒരു ഒരു ലക്ഷം ഒരു മാസം വന്നത്.
ഒരു ലക്ഷം.
പിന്നെ അവിടെ
ഈ പെരുമ്പാവൂർ അനസ് ഒരു ലക്ഷം രൂപ കൊടുത്തിട്ടാണോ താമസിച്ചത്?
അല്ല, അത് ഞാനാ കൊടുത്തത്, പുള്ളിയല്ല.
ആ
അത് ആ കൂട്ടത്തിലുള്ള ആരോട് വേണമെങ്കിലും നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. നമ്മളവിടെ നിന്നൊക്കെ ഉള്ള ഫണ്ടുകൾ മറിച്ച് അവിടെ ഒരു പത്ത് നാൽപ്പത് പിള്ളേരുണ്ടാവും. അവിടെ ശരിക്കും വന്ന് പെട്ടുപോയ മറ്റേ ഒരാളുണ്ട് ശരിക്കും പറഞ്ഞു. ഇതിൽ ശരിക്കും ഇടയിൽ പോയി നിൽക്കുന്ന ഒരാളുണ്ട്.
അതാരാ?
അത് നമ്മുടെ പെരിന്തൽമണ്ണ മമ്മാലിക്ക എന്ന് പറയും.
മമ്മാലിക്ക.
ആ ആ പഴയ അനസിന്റെ വീഡിയോയിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ലാസ്റ്റ് ഇട്ട വീഡിയോയിലൊക്കെ കുറച്ച് ബോഡി ബിൽഡറാണ് അവരൊക്കെ.
ആ
അവരെയൊക്കെ ശരിക്കും പറഞ്ഞ മമ്മാലിക്കാനെ ശരിക്കും ഒരു പത്ത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ പറ്റിച്ചിട്ടാണ് പുള്ളി മുങ്ങിയത്. ഒരു ട്രേഡ് കമ്പനി തുടങ്ങാമെന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് പുള്ളി നാട്ടുകാരെ നിന്നൊക്കെ പിരിച്ച് പുള്ളിയുടെ കൂട്ടത്തിലുള്ള സാബിത്ത് അതുപോലെ ഷമീറൊക്കെ നാട്ടിൽ നിന്നൊക്കെ കുറച്ച് പൈസ ഒക്കെ പിരിച്ച് ലക്ഷങ്ങളോളം പുള്ളി കിട്ടിക്കഴിഞ്ഞപ്പോൾ അത് പൊട്ടിച്ചിട്ടാണ് അവിടുന്ന് മുങ്ങിപ്പോയത്.
ആ ആ അപ്പൊ ആളിപ്പോ കേരളത്തിൽ നിന്ന് മുങ്ങിയതാണ്.
അതിൽ ആ മുങ്ങി നാട്ടു നാട് വിട്ട് പോയേക്കണേ.
അപ്പൊ ദുബായിൽ ഇപ്പൊ വളരെ ഒരു പ്രശസ്തമായ ഒരു വീഡിയോ അനസ് എന്തോ സംഭവം ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്, കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച്.
അതെ അതെ, അത് എനിക്ക് കണ്ടിട്ട് പിന്നെ ശരിക്കും പറഞ്ഞ
ദുബായിലുള്ള ആൾക്കാർ പറയണത് കിങ്ങാണ് വന്നേക്കണത്, പെരുമ്പാവൂർ അനസ് കിങ്ങാണ് ഞങ്ങളുടെ, പെരുമ്പാവൂർ അനസ് രാജാവാണ് ഞങ്ങളുടെ, ഈ ഇപ്പോൾ ദുബായിൽ വന്നിരിക്കുകയാണ് ഞങ്ങളുടെ രാജാവ് എന്നൊക്കെ പറഞ്ഞ കുറെ ആൾക്കാർ പറഞ്ഞു.
ഈ ഈ രാജാവ് എന്താണെന്ന് നമുക്ക് ശരിക്കും അറിയാം. കാര്യം അവിടെ ഒരു പടക്കം പൊട്ടിക്കഴിഞ്ഞാൽ ഇവിടുന്ന് എപ്പോൾ ഓടിയെന്ന് വെച്ചാൽ മതി. കാര്യം നമുക്ക് കൂടെ നടന്നുള്ള അനുഭവങ്ങളാണ്.
അപ്പൊ പെരുമ്പാവൂർ അനസ് പേടിത്തൂറാണോ?
ഇവനിപ്പം പേടിത്തൂറെന്ന് പറയാൻ പറ്റില്ല. ആ പേടിത്തൂറിന് ചെറിയ ഒരു ഇതുണ്ടാവും. പക്ഷെ അത്രയും കൂടി ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഇങ്ങനത്തെ ഒരു മനുഷ്യൻ നമ്മൾ കുറെ ആളിപ്പം പറഞ്ഞ പൈസയുടെ ഒപ്പം നടന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, അതൊക്കെ ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് അവർക്കൊക്കെ.
ആ ആ
ഇതൊരു ക്വാളിറ്റി ഇല്ലാത്ത ഒരാളാണ് ഈ പുള്ളി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്വാളിറ്റി ഇല്ല.
ക്വാളിറ്റി ഇല്ലേ പക്ഷെ ഞാൻ അറിഞ്ഞിടത്തോളം എൽ ജി പിയിൽ ഇപ്പൊ എങ്ങാണ്ടും പോയിട്ട് ഇപ്പൊ ഡൽഹിയിലാ എങ്ങാണ്ടൊക്കെ പോയിട്ടൊരു ഫോട്ടോ ഇട്ടുണ്ടായില്ല.
ഒരു ഇപ്പൊ ഡൽഹിയിൽ ഇപ്പൊ എല്ലാവർക്കും പോയിട്ട് ഇപ്പൊ പത്ത് പത്തയ്യായിരം രൂപ എനിക്കും ഡൽഹിയിൽ പോയിട്ട് ഫോട്ടോ ഫോട്ടോ എടുക്കാം.
അന്ന് നിങ്ങൾ തന്നെയല്ലേ ഇവിടെ എയർപോർട്ടിൽ രാഷ്ട്രീയം കാണിച്ചുകൊണ്ട് നിങ്ങൾ മാലയിട്ട് പെരുമ്പാവൂർ അനസിനെ സ്വീകരിക്കുന്നു, പെരുമ്പാവൂർ അനസ് വരുന്നു, പെരുമ്പാവൂർ അനസ് എന്നാ അതേ കേരളത്തിലെ മുഖ്യമന്ത്രി ആകുമ്പോണെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ തന്നെ പറഞ്ഞത്.
ആ എയർപോർട്ടിൽ സ്വീകരണം. അതെ, ആ വണ്ടിയുടെ കാശുകൾ ഇപ്പോഴും കൊടുക്കാനുണ്ട്. കുറെ ആൾക്കാർ പെൻഡിങ്. അന്ന് പോയ വണ്ടിയുടെ പൈസയും അന്ന് കുറെ പിള്ളേരെ കൊണ്ടുവന്നതിന്റെ പെട്രോൾ കാശൊക്കെ ഇപ്പോഴും കൊടുക്കാനുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവരെയും കൂടി ഒരുമിച്ച് പറ്റിച്ചു.
ആ പെട്രോൾ കാശ് പോലും കൊടുത്തിട്ടില്ലേ? ഞാൻ ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഇത് സത്യമാണ് ഈ പറയണത്?
ആ അല്ല, പുള്ളി സത്യമില്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു വേദിയിലൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ.
അല്ല, ഇത്രയും വലിയൊരു പ്രശസ്തമായ ഒരു ഗുണ്ടാത്തലവനാണ്.
പുള്ളി തന്നെ പിന്നെ അല്ല, പ്രശസ്തമായി കൊണ്ടുവരാമെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും. പക്ഷെ നമുക്ക് തോന്നിയിട്ടില്ല. കാര്യം നമ്മൾ കൂടെ നടന്നും ഉറങ്ങിയും എണീച്ചും ഇരുന്നുള്ള ആൾക്കാരാണ്, കൂടെ കിടന്നുള്ള ആൾക്കാരാണ്.
അത് മാത്രമല്ല ഈ അനസ് കിടക്കണ ഓടി കാർ ആരെയാണപ്പ?
നമുക്കിത് കറക്റ്റ് അറിയാം.
ഈ ഓടിയിലൊക്കെ നടക്കണ കാറ്.
ഓടിക്കാറ് കൊല്ലത്തുള്ള ഒരാളുടെ ആയിരുന്നു ഓടിക്കാറ്. ഒരു മൂന്ന് ലക്ഷം രൂപ പണയം കൊടുത്താണ് ആ പുള്ളി പൈസ കൊടുക്കാനായിട്ട് ആ വണ്ടി തിരിച്ചു കൊണ്ടുപോയതാണ്. ഇപ്പൊ ആ വണ്ടി കയ്യിലില്ല.
അപ്പൊ ഇതൊക്കെ പടമാണ്.
ആ എല്ലാം ഇത് തന്നെയാണ് കാര്യം. ഇപ്പൊ നാട്ടുകാരെ ഇപ്പൊ ഞങ്ങളുടെ കുറെ ഫണ്ട് ഇപ്പൊ എന്റെ എന്റെ ഉൾപ്പെടെ എന്റെ ഇതിലൊരു ആറ് ലക്ഷം രൂപ ചെറിയ എമൗണ്ട് അതും പെട്ടുപോയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പോയേക്കണ മമ്മാലി എന്ന് പറഞ്ഞാൽ ഒരു പെരിന്തൽമണ്ണ കറ കാശാണ്. ആ പുള്ളിയാണ് അവസാനം അത് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത്.
അപ്പൊ മമ്മാലിക്കട പൈസ പോയല്ലേ?
കാര്യം ഒരു ഗതിയില്ലാണ്ടിരുന്നപ്പോൾ സപ്പോർട്ട് ചെയ്താണ് പുള്ളിയത്.
പോയി എന്നുള്ള മട്ടിലാണ്. പക്ഷെ മുമ്മാലിക്ക അതിപ്പോ തിരിച്ച് മേടിക്കും എന്നുള്ള മട്ടിലാണ് നിൽക്കുന്നത്. കാര്യം എല്ലാവരും നാട്ടുകാരുടെ ഫണ്ടാണ്, പുള്ളിയുടെ മാത്രമല്ല നാട്ടുകാരുടെ ഉൾപ്പെടെയുള്ള ഫണ്ടാണത്.
ഇപ്പൊ ഭയങ്കര പരിപാടിയുള്ള പുള്ളി നടത്തിട്ട് ഇപ്പൊ ഇവിടെ ഭയങ്കര കണ്ണടക്ക് വെച്ച്.
ആ വീഡിയോ ഞാൻ ഓൾറെഡി കണ്ടായിരുന്നു. അതിലിപ്പോ എല്ലാവർക്കും സ്വർണ്ണ കോയിൻ കൊടുക്കുമെന്ന് പറഞ്ഞു.
ആ
ഇതുപോലെ ഒരു ഒരു കൊല്ലം മുമ്പ് ഞങ്ങൾക്ക് എല്ലാവർക്കും ബുള്ളറ്റ് വരും എന്ന് പറഞ്ഞ ആളാണ് ട്രേഡിങ്ങിൽ.
ആര്?
ഈ ANAS PERUMBAVOOR, അനസ് എന്ന് പറഞ്ഞ ആള്, പെരുമ്പാവൂരിനെ ഞാൻ പറഞ്ഞ അവനെ അനസ് എന്ന് പറഞ്ഞ ആള് ബുള്ളറ്റ് വരും എന്നും പറഞ്ഞ പോയ ആളാണ് ട്രേഡിങ്ങിന്റെ ഇതിൽ.
ആ ആ
ആ ബുള്ളറ്റ് പോയിട്ട് ആ ഫണ്ട് മൊത്തമായിട്ട് അവൻ അടിച്ചുകൊണ്ടാണ് പോയതിനെ ചെയ്താ.
പിന്നെ അനസിനെ ഈ ഹോസ്പിറ്റലിൽ തോക്കായിട്ട് പിടിച്ചില്ലേ?
അതെ അതെ.
ഇയാള് ബെഡിൻ്റെ അടിയിൽ തോക്ക് പൊക്കി കാണിച്ചു നഴ്സുമാരെ.
ആ ആ
അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
ഈ തോക്ക് ഉപയോഗിക്കാൻ അറിയാമോ എന്ന് ചോദിക്കാൻ എൻ്റെ അടുത്ത് എന്തെങ്കിലും ഒന്ന് കാണാൻ.
ഇത് എവിടെ നിന്ന് തോക്ക് എവിടെ നിന്ന് ഈ പെരുമ്പാവൂർ തോക്ക് എവിടെ നിന്ന് കിട്ടി?
അത് ഒരു കാര്യത്തിന് വെച്ചാൽ ഉണ്ണി ഒരു മർഡർ കേസിൽ ഉണ്ണിയുണ്ട്. ഉണ്ണി ഒരു മർഡറിലാണ്.
ആ ഇനി ഉണ്ണിയുടെ കേസ് പറയാം.
ആ ഉണ്ണിയുടെ കയ്യിൽ അന്ന് ആ ഒരിടക്ക് ഉണ്ണിയുടെ കയ്യിലുണ്ടായിരുന്നൊരു തോക്കാണത്.
ആ ഉണ്ണി ഉണ്ണീനെ കൊന്നുകളഞ്ഞില്ലേ അല്ലേ?
അതെ അതെ അതെ. അതൊരു ഇതില്
പെരുമ്പാവൂരുള്ള ഉണ്ണീനെ കൊന്നുകളഞ്ഞു.
അതെ അതെ. അതിൽ ഞാൻ ഓൾറെഡി പോയി പെടുകയാണ് ചെയ്തത്.
അതിൽ താൻ പ്രതിയാണ്, ഒന്നാം പ്രതിയാണ്.
അതെ അതെ, ഒന്നാം പ്രതിയാണ് ഞാൻ. അതെ അതെ.
അതെന്താ സംഭവം ഔറംഗസേബെ?
അത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ കുറെ പ്രശ്നങ്ങൾക്കും വേണ്ടി, പുള്ളിയുടെ കുറെ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഇടയ്ക്ക് ഒരു കുഴലും അടിച്ച് ഒരു ഗോൾഡ് അടിച്ചായിരുന്നു. ആ ഗോ
ഈ ഗോൾഡ് അടിച്ചതൊക്കെ കേരള പോലീസിന് അറിയോ?
അതെല്ലാം അറിയാം, കേരള പോലീസിന് ചോദിച്ചതാണ്.
എല്ലാം പോലീസുകാർ പിടിച്ചാ പിടിച്ച്.
ആ എല്ലാവരും പിടിച്ചതാണ്. ആ കേസും ആ സംബന്ധമായിട്ടെല്ലാം ചോദിച്ചതാണ്.
അപ്പൊ ഈ കേരള പോലീസ് അറിയാൻ പാടില്ല ഇപ്പൊ പെരുമ്പാവൂർ ദുബായിലുണ്ടെന്ന് അറിയാൻ പാടില്ല.
അത് അറിയാം, എൻ്റെ ഇടയ്ക്ക് വന്ന് പോയിന്നും അറിയാം. പിന്നെ അവരുടെ അന്വേഷണം എന്താണെന്ന് എനിക്കറിയില്ല.
ആ
കാര്യം ഇനിയിപ്പോൾ പുതിയതായിട്ട് പുതിയ അന്വേഷണം വേണ്ടി വരും. കാര്യം ഇനി ദുബായിലുള്ള കുറേ പേരെ പറ്റിക്കാൻ കിടപ്പുണ്ട്.
ആ
അവരെല്ലാവരും പറ്റിച്ചുകൊണ്ട് വരുമ്പോൾ അത് കൂടുതലായിട്ട് ഇനി അന്വേഷിക്കേണ്ടി വരും.
അപ്പൊ പെരുമ്പാവൂർ ഇനി കേരളത്തിലേക്ക് വരില്ലേ?
അല്ല, ഇങ്ങോട്ട് വന്നിട്ട് രക്ഷയില്ല, ഇവിടെ ആരുമില്ല, പ്രത്യേകിച്ച് വന്നിട്ട് കാര്യമില്ല, ഒറ്റയ്ക്ക് പോകേണ്ടി വരും, ഒരു മനുഷ്യനും കൂടെ ഉണ്ടാവില്ല.
ആരുമില്ലേ? അപ്പൊ ഓടിയിൽ വരുന്നു രാജാതി രാജ എന്നൊക്കെ പറഞ്ഞ പാട്ടൊക്കെ വെച്ച്.
പാട്ടിപ്പോൾ നമുക്ക് പറഞ്ഞല്ലേ, ഇപ്പോൾ യൂട്യൂബിൽ പാട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ഒരു കോടി വീഡിയോ എടുത്തിടാൻ പറ്റും.
പിന്നെ വേറെ അണ്ണയണ്ട് തലവടാ പെരുമ്പാവൂർ അണ്ണസണ്ടാ എന്നൊക്കെ പറഞ്ഞ അത്
ശരിക്കും പുള്ളീനെ അറിയാവുന്നവർ ഇപ്പൊ ഞങ്ങൾ ആത്മാർത്ഥമായിട്ടുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരെല്ലാം ശരിക്കും ശരിക്കും പറഞ്ഞ ഇത്രയും ഒരു പട്ടിക്കൽ പറ്റിക്കുന്ന ഒരാളില്ല. ഞങ്ങളുടെ ഒരു ഷർട്ടും പാൻറ്റും വരെ എടുത്തുകൊണ്ട് പോയി. എൻ്റെ ഒരു ഷർട്ട് വരെ പുള്ളി എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. സംബന്ധിച്ചിടത്തോളം ആ മാതിരി ഒരു സാധനങ്ങളും ബാക്കി വെച്ചിട്ട് പോകും ഗൾഫിലോട്ട് പോകണമെങ്കിൽ കുഴപ്പമുണ്ടായില്ല.
ആ ആ ആ
പഴയ മുമ്പശം നമ്മൾ നിർത്തിക്കൊണ്ട് പുറകുവശത്ത് കൂടി ആൾക്കാരുടെ പൈസ മേടിക്കും. പിന്നെ എം സി ടി ഫൈസൽ എന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു നൂറ് നൂറ്റമ്പത് കോടി പറ്റിച്ച മറ്റേ മലപ്പുറത്തുള്ളതാണ്.
ആ അതെവിടെയുള്ള ആ മലപ്പുറത്തുള്ള ആ ആ
ആ അവനും പുള്ളിയും കൂടി നടന്നത് കമ്പനി അടിച്ചിട്ട് ഇങ്ങനെ മറ്റുള്ളവരെ കുറെ ഫണ്ടുകൾ അതുപോലെ കുറെ കൊണ്ടുപോയിട്ടുണ്ട്.
ആ
പിന്നെ ഈ കാര്യങ്ങളൊക്കെ പുള്ളിയുടെ അനിയനും അറിയാൻ പറ്റുന്നുണ്ട്. അനിയനുണ്ടായിരുന്നു, ചേട്ടൻ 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 ഇല്ല, കുഴപ്പമില്ല, പുള്ളി ഒരു കുഴപ്പമില്ലാത്ത മനുഷ്യനാണ്, നല്ല മനുഷ്യനാണ്, കുഴപ്പമില്ല, എല്ലാം അറിയാം.
അല്ല പുള്ളി പുള്ളിയൊന്നും കുഴപ്പമില്ല, ആള് നല്ല മനുഷ്യനാണ്. ഇപ്പം ഞാൻ പറയാം, എനിക്കിപ്പോൾ ഗുണ്ടകളെന്ന് എനിക്ക് പേടിയൊന്നുമില്ല. ഏഹ് ഞാൻ അല്ലെങ്കിൽ ഇങ്ങനെ നിങ്ങളുടെ മുമ്പിലിരിക്കും. അതാണ് ഗുണ്ടകളൊന്നും നമുക്കത് നേരിടാൻ എങ്ങനെയെന്ന് നമുക്ക് എനിക്ക് വ്യക്തമായിട്ടറിയാം, മനസ്സിലായി?
ശരിക്കും പേടിക്കേണ്ട കാര്യമില്ല. കാര്യം ഇതങ്ങനെ പേടിക്കേണ്ട.
അല്ലെങ്കിൽ ഞാനിവിടെ വന്നിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ഇന്ന് കഥ ഒന്നും പറയില്ലല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായും.
അത് താങ്കൾ ജയിലിലും തുരി ഉണ്ടാക്കിയില്ലേ?
ആ ജയിലിലൊരു കേസ് ഉണ്ടായിരുന്നു, അതൊരു ത്രീ not seven, അത് ബല്ലാരിക്ക് മാറ്റി, ആന്ധ്ര.
ആ എന്നിട്ട് എങ്ങോട്ട് തന്നെ മാറ്റി ബെല്ലാരിക്ക് മാറ്റി. അപ്പം ബെല്ലാരി രാജ എന്നെ മുമ്പിലിരിക്കണത്
ഇല്ല, അങ്ങനെയല്ല, അത് കേസിൽ ഇടയ്ക്ക് പെട്ടുപോകണമെന്ന് ചിടപെടാന്ന് പെട്ടുപോകും.
പെട്ടു.
അതെ അതെ.
അപ്പം ഈ പെരുമ്പാവൂർ അനസ് കംപ്ലീറ്റ് പടമാണ് കാണിച്ചത്.
പടം എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ പടം നടക്കുന്ന വേറൊരാളൊരു ഗുണ്ടകളുടെ വരെ വില വില കളയാൻ പറ്റിയ ഒരു ഒറ്റ ഒരാളവനാണ്.
ഗുണ്ടകൾക്കൊക്കെ ഒരു ചെറിയ ക്വാളിറ്റി ഉണ്ട്. നമുക്ക് ഒന്ന് രണ്ട് പേരുടെ നടന്നിട്ടുണ്ട്, അവരുടെയൊക്കെ ക്വാളിറ്റി ഉണ്ടുണ്ട്.
അപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ പൈസ കൊടുത്താണ് ഇതൊക്കെ ചെയ്യണത്.
ആ പൈസ ഒന്ന് കൊടുക്കാൻ പറയുന്നത് അതിൽ ഇത് കാണുകയാണെങ്കിൽ ബഹുമാനപ്പെട്ട അനസേ, നീ ഇത് കാണുകയാണെങ്കിൽ ആ പൈസയിൽ നീ കൊടുത്ത് തീർക്ക്.
ശ്ശോ.
അതും കൂടി തലക്ക് നമുക്ക് വെളിവില്ല. അത് നിസ്സാര കാശുള്ള ആയിരത്തഞ്ഞൂറ് ആയിരത്തി മുന്നൂറ് രൂപ ഉള്ളൂ. അതുകൂടി കൊടുക്കാൻ പറ്റുള്ളെങ്കിൽ എനിക്ക് പണിക്കിട്ട് വേറെ എന്തെങ്കിലും പണിക്കുന്നു.
ആ
ഇപ്പൊ ഗോൾഡിന്റെ ജ്വല്ലറിയൊക്കെ തുടങ്ങണ എന്റെ പുതിയ വീഡിയോസൊക്കെ ഞാൻ കണ്ടായിരുന്നു.
ആ
നീ ആദ്യം ഇതൊക്കെ ഒന്ന് തീർക്കുക ആദ്യം അതങ്ങോട്ട്.
ഗോൾഡിന് ജ്വല്ലറിയാ?
അല്ല, എന്തോ ഒരു ജ്വല്ലറിയും കാര്യങ്ങളും അവിടെ എന്തോ പരിപാടിയൊക്കെ ചെയ്യേണ്ടത് പറഞ്ഞായിരുന്നു കോടികൾ മുടക്കി.
ആ അതല്ലേ. അപ്പൊ കോടികൾ ഇയാളുടെ കയ്യിലുണ്ടോ?
അങ്ങനെ അല്ല, ഉണ്ടെന്ന് പറയൽ മാത്രം ഉണ്ടെന്ന് പറയും. കാര്യം ഇവിടുന്ന് കുറെ പേരെ പഠിച്ചു പോയിട്ടുണ്ട്.
ആ
എന്തായാലും ഒരു എൻ്റെ അറിവിലൊരു പത്ത് നൂറ്റമ്പത് സിയോളം ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്.
ഇപ്പൊ ഈ അനസായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ അപ്പം തട്ടിക്കളയോ?
സൈറ്റിൽ
എന്താ സീൻ?
അല്ല, ഇത് അന്ന് ആദ്യമായിട്ടൊരു കൊലപാതകം അതിലൊന്ന് അനസതിൽ പെട്ടെന്ന് മാത്രമേ ഉള്ളൂ. അനസായിട്ട് ഇതുവരെ ആരുടെ മോന്തൊക്കെ അടിച്ചിട്ടുണ്ടോ, അനസായിട്ട് ഇതാരെ തല്ലിയതോ, അനസായിട്ട് ആരെങ്കിലും ഈ ഗുണ്ട തല്ലിയതായിട്ട് ഞാൻ കേട്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടുമില്ല.
അപ്പൊ അനസിന്റെ ഗുണ്ടകളൊക്കെ ഇവിടെ ഉണ്ടാ ആൾക്കാരൊക്കെ?
ഇല്ല, എല്ലാവരും ഓരോ കാര്യങ്ങൾ നോക്കി ഓരോ സ്ഥലങ്ങളിൽ നിന്ന് നടക്കുന്നത് മാത്രമേ ഉള്ളൂ.
എല്ലാരും പ്രശ്നത്തിലാണോ?
എല്ലാവരും ഈ ഫണ്ടിന്റെ വിഷയങ്ങളും പ്രശ്നങ്ങളായിട്ട് പോണാണ്.
അപ്പൊ അങ്ങനെ ഇപ്പൊ ഔറംഗസീബിന് എത്ര കേസുണ്ട് ഇപ്പൊ?
എനിക്ക് പതിനാറ് കേസ് ഇപ്പം ഉണ്ട് ഓൾറെഡി.
ഇനിയിപ്പൊ ഇതിലോട്ട് തുടർന്നുകൊണ്ട് പോകാനാണോ താല്പര്യം?
ഇല്ല, അങ്ങനെ അങ്ങനെയൊന്നും ഒരിക്കലും താല്പര്യമില്ല. ഇപ്പം ഞാൻ കുറേ നാളായിട്ട് കേസിലൊന്നും പെടാണ്ട് മര്യാദ കിടക്കണതാണ്.
അപ്പൊ ഇത് വളരെ വിഷമമായി അല്ലേ?
അതെ, തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു പറ്റിക്കൽ ഒരാളെ പറ്റിക്കരുത്. കാര്യം പുറത്തുള്ള ആൾക്കാർ നമ്മൾ തമ്മിൽ പറ്റിക്കുന്ന കേട്ടിട്ടുണ്ട്. ഇത് നമ്മളെ ആൾക്കാർ കൊണ്ട് നമുക്ക് എനിക്ക് ഒരു പക്ഷേ പുള്ളിയുടെ ഒപ്പം നടക്കുമ്പോൾ വെളിയിലേക്ക് ഇറങ്ങാൻ പറ്റില്ല. രണ്ടുപേരെ കണ്ടു കഴിഞ്ഞാൽ മോനെ നീ പോയിട്ട് എന്നെ ഫോളോ ചെയ്യാൻ പറ, എന്നെ ഫോളോ ചെയ്യാൻ പറ എന്ന് വന്ന ആൾക്കാരുടെ അടുത്ത് ഞാനാണ് ഏറ്റവും കൂടുതൽ പുള്ളിനെ ഫോളോ ചെയ്യാൻ പറയണത്. കാര്യം ഇൻസ്റ്റയിൽ ഒരു വീഡിയോസൊക്കെ ഇട്ട് ഇങ്ങനെ ആൾക്കാർ കണ്ട് അങ്ങനെയൊക്കെ വന്ന് ഇങ്ങനെ പോകാൻ പുള്ളി പഴയ ഇതൊക്കെ കണ്ടേ, ഇപ്പൊ തമിഴ് സിനിമ കണ്ടിട്ടുണ്ടേ പെടും.
അതെന്താ? ആ ആ
ഷിയാസ് കരീമൊക്കെ പെടാൻ നിൽക്കണ അപ്പൊ അവങ്ങളൊക്കെ അതിന് പോയി പെട്ടിട്ടുണ്ട് ഇപ്പോൾ.
ഏ സിനിമ ഷിയാ ഷിയാസ് കരീമ.
അതെ അതെ, ഷിയാസ് കരീമാണ് ഇപ്പോൾ ഓൾറെഡി ഇതിൽ ഉള്ളത്. ഇവരെ കൊണ്ടുപോയേക്കണ കാര്യങ്ങളൊക്കെ ഷിയാസ് കരീമാണ്.
അപ്പൊ ഏ നമ്മുടെ സിനിമ ഓ അയാളൊക്കെ പാവമുള്ള.
അതെ അതെ അതെ. ആ പാവമാണ് എന്തായാലും, പാവങ്ങളുടെ എന്തായാലും കളക്ഷൻ കയറും ഇപ്പം. അപ്പം എൻ്റെ ചട്ടി മാത്രമേ പോയിട്ടുള്ളൂ.
അതിപ്പോ ഈ ഷിയാസ് കരീമിന്റെ ഇപ്പൊ ഒരു കേസ് കഴിഞ്ഞല്ലേ, അതിൽ അയാൾ നിരപരാധിയാണ് ആ കേസിൽ, ശരിയല്ലേ?
അതെ അതെ അതെ, അത് തീർച്ചയായിട്ടും അത് ഞാൻ കേട്ടറിവുള്ളൂ, അത് കേട്ടറിവുള്ളൂ, എനിക്ക് നേരിട്ടുള്ള പരിചയമൊന്നുമില്ല.
ഒരു പെണ്ണേഴ്സ്, അയാൾ അതിൽ നിരപരാധിയാണ്. അയാൾ അയാളുടെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് അയാൾ ആകെ പ്രശ്നത്തിൽ നിൽക്കുകയാണ് പാവം.
ആ അതെ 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 അതെ, പുള്ളിയുടെ പോണിപ്പോൾ കമ്പനി ഗൾഫിൽ പുള്ളീനെ ഫോളോ ചെയ്തേക്കണ കൂട്ടത്തിൽ ആകെ ഷിയാസ് കരീമും വേറൊരാളെ മാത്രമേ ഫോളോ ചെയ്തിട്ടുള്ളൂ.
അപ്പൊ അയാളിപ്പോ ഇവൻ്റെ കൂടെയാണോ കമ്പനി? ഓ അപ്പൊ സിനിമാ നടനായിട്ടാണ് ഇനി കളി.
ഇപ്പോൾ അതെ, കളികൾ കുറേ ഉണ്ട്. പക്ഷെ അത് ഇങ്ങനത്തെ ഒരു നാരി കളി നമ്മുടെ നാട്ടിൽ കൂടെ നടക്കണവന്മാരെ കാണിച്ചിട്ട് അവിടെ പോയിട്ട് ഒന്നും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല.
അപ്പൊ ഈ അടുത്ത്
എന്തായാലും അധികം നാള് പോയി അവിടെ നിൽക്കാൻ പറ്റുമെന്ന് തോന്നണില്ല. ഈ നാട്ടിൽ തന്നെ വന്നിറങ്ങാനുള്ള
ഇപ്പൊ ഈ അടുത്ത് തന്നെ പെരുമ്പാവൂർ അനസിനെ പോലീസുകാർ പിടിക്കുവോ?
പഠിക്കാൻ കുറേ ട്രൈ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം, പക്ഷേ കിട്ടണില്ല എന്നാണ് എൻ്റെ ധാരണ. ഇപ്പം മംഗലാപുരം കേസിൽ ഇപ്പോൾ മർഡർ കേസിലാണെങ്കിലും പുള്ളി വരുന്നില്ല, ലീവ് വെച്ചിട്ട് പോണാണ്.
അതെ, മംഗലാപുരത്തെ ഏത് കേസാണത്?
അത് ഉണ്ണിക്കുട്ടൻ മർഡറിൻ്റെ കേസ്.
അതിൽ നിങ്ങൾക്ക് പങ്കണ്ട ശരിക്കും?
ഇല്ലില്ല, അതിൽ പങ്കൊന്നുമില്ല.
ഇല്ല.
ഇല്ലില്ല.
പിന്നെ നിങ്ങൾ പ്രതിയായി.
ആ പ്രതിയായി.
അതെന്തിനു വേണ്ടിയാണ് ഞാൻ ചോദിക്കുന്നത്?
ആ പുള്ളി പിന്നെ കുറച്ച് കാശ് തന്നൊരു കുറച്ച് ഗോൾഡ് അടിച്ചതിൻ്റെ സീൻ ഉണ്ടായിരുന്നു ആ കേസിലും. പിന്നെ കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ടാണ് ആ സംഭവം ഉണ്ടായേക്കണത്.
അപ്പൊ ഈ ഗോൾഡൊക്കെ അടിക്കണ എവിടെ നിന്ന്?
ഗോൾഡ് ദുബായിൽ നിന്ന് ആൾക്കാർ കൊണ്ടുവരുമ്പോൾ സ്കെച്ചിട്ടിട്ട് പിന്നെ അടിക്കും, ഇവൻ പറയും, അപ്പോൾ വേറെ ആൾക്കാർ പോയി ചെയ്യും.
ആ അപ്പൊ ഇവിടെ ആരും ഇല്ലേ ഇത് പിടിക്കാനല്ലേ?
ഇവിടെ ഇപ്പം അതിപ്പോൾ പോലീസും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് പോകില്ലല്ലോ, അത് ലീഗലായിട്ടുള്ള അല്ലാത്ത കാര്യങ്ങളാണ്.
അപ്പൊ അങ്ങനെയാണ് സിറ്റുവേഷൻ.
അതെ അതെ അതെ
അപ്പൊ ആകെ ശോകാവസ്ഥയാണ്.
അതെ. അങ്ങനെ ഇരുന്നപ്പോഴാ വീഡിയോ ചുമ്മാ തമാശ കിട്ടതാണ്. കാര്യം അത് കാര്യം ചിലപ്പോൾ സ്വന്തം കൂടപ്പിറപ്പുകളോട് പോലും അവനിത് കാണിക്കാറില്ല. കാര്യം പറ്റിക്കില്ല എന്നുള്ള ചിന്ത മാത്രമാണ്. ഒരാളെ ഇരുത്തി കഴിഞ്ഞാൽ എത്ര നേരം കൊണ്ട് പറ്റിക്കാൻ പറ്റും, ആ ചിന്ത മാത്രമേ അവനുള്ളൂ. അല്ലാതെ അവൻ പറഞ്ഞാൽ ഈ ആൾക്കാർ ഒരു ANAS PERUMBAVOOR ഗുണ്ടയൊന്നുമല്ല. അവനൊരാളെ തല്ലിയിട്ടുമില്ല, അവനൊരാളെ ഒരു അവനൊരു കേസിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ആ കേസിൽ കൂടെ നിന്നിട്ടെന്നുള്ള കേസ് മാത്രമേ ഉള്ളൂ. അവനടിച്ചെന്നും പറഞ്ഞൊരു കേസ് ഇതുവരെ ഒരു സ്ഥലത്തും വന്നിട്ടുണ്ടാവില്ല.
അല്ല, പുള്ളി ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ തോക്കൊക്കെ മറ്റേ
ഹോസ്പിറ്റലിൽ കിടന്ന തോക്ക് ഞാൻ പറഞ്ഞില്ല, ആ ഒരു ഇതിൽ തോക്ക് അടിയിലെങ്ങാണ്ട് വെച്ചതാണ്. ആ തോക്ക് ആദ്യമായിട്ടാണ് പുള്ളി കാണുന്നത് തന്നെ.
ആ
പിന്നെ കണ്ടിട്ടുണ്ടാവും മറ്റേ തമിഴ് പടത്തിലൊക്കെ പുള്ളി തമിഴും ഇംഗ്ലീഷ് പടമൊക്കെ കാണാറുണ്ട്, അതിൽ തോക്ക് കണ്ടിട്ടുണ്ടാവും.
അല്ല, കുറേ പെരുമ്പാവൂർ അനസ് ഭയങ്കര സംഭവമാണ്. ഇവിടെ പാവപ്പെട്ടവരെ സഹായിക്കുന്നു, അരി കൊടുക്കുന്നു, പിന്നെ ഞാൻ പറഞ്ഞ പോലെ എൽ ജെ പി ചേരുന്നു, രാഷ്ട്രീയ രംഗമായിട്ട് മുന്നോട്ട് വരുന്നു.
എൽ ജെ പി ചേർന്നു. എൽ ജെ പി തന്നെ അവർ തന്നെ എടുത്ത് കളഞ്ഞായിരുന്നു. അതൊരു കുറച്ച് കഴിയുമ്പോൾ അവർ തന്നെ എടുത്ത് കളഞ്ഞു, എൽ ജെ പി എടുത്ത് കളഞ്ഞായിരുന്നു.
ആ, അതെന്താ സംഭവം? അതിലില്ല.
ഇല്ലില്ല, ഇപ്പം ഇല്ല. അതാ ഇടയ്ക്കൊരു ഒരു മൂന്ന് മാസം നാല് മാസം ഉണ്ടായിട്ടുള്ളൂ.
ഈ പാലസ് ആരാ ശരിക്കും ഈ തമിഴ്നാട്ടിലെ?
സിഗ്നൽ പാലസ് ഒരു വേറെ അവിടെ തന്നെ ഒരാളുടെ ഒരു മണി എന്ന് പറഞ്ഞ ഒരാളുടെയാണ്.
ആ
അയാളത് ഫിലിമിനൊക്കെ വാടക കൊടുക്കണതാണ് റെന്റായിട്ട്.
ആ മണി മണീനെ ഇപ്പൊ മണീനെ ഇപ്പൊ ചട്ടിപ്പുറത്ത് നിർത്തല്ല കൂടി
മണി മണി അവിടെ ഇരുന്ന് അല്ല ഇല്ല, അവിടെ നിന്ന് ഞങ്ങളെല്ലാവരും വിട്ടു പോന്നു. അങ്ങനെയാണ് പുള്ളി ദുബായിക്ക് പോണത്.
പോണ്.
ഉം.
അല്ലെങ്കിൽ ഇപ്പൊ പുള്ളിനെ പിടിക്കുമ്പോ മണി പ്രതിയാവോ?
ഇല്ല, മണി പ്രതിയാവേണ്ട കാര്യമില്ല. മണി ഓൾറെഡി വീട് വാടക കൊടുത്തതാണ്, അവരത് മാറ്റുകയും ചെയ്തു.
മാറ്റം ചെയ്തു.
ഓക്കെ,
അപ്പൊ അവിടുന്ന് ആണ് അനസ് ദുബായിക്ക് പോണത് അല്ലേ?
അതെ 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 ആ
അപ്പൊ എന്തായാലും പല പല വാർത്തകൾ വന്നി. അപ്പൊ ഞാൻ നിങ്ങളെ നോക്കി കുറേ നാളാ നടക്കണത്.
അല്ല, പുള്ളിയുടെ ഇതിൽ ശരിക്കും ആരാധകർ കുറെ ആൾക്കാരെ കണ്ടിട്ടുണ്ട്. പക്ഷെ എല്ലാവരുടെ അടുത്തും ഒരു പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇതുപോലെ പറ്റിക്കുന്ന ഒരു മനുഷ്യൻ ഇനി വേറെ ആരും കണ്ടിട്ടില്ല.
ഏ ആ
കാര്യം നിങ്ങളൊന്ന് അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മാത്രം അറിയാൻ പറ്റും. നിങ്ങളൊരു മെസ്സേജ് ഇട്ടാൽ അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും നിങ്ങളിൽ എത്ര ഫണ്ടുണ്ടോ അത് നിങ്ങൾക്ക് നഷ്ടപ്പെടും. നൂറ് ശതമാനം ഉറപ്പാണ്, ഫുൾ ഗ്യാരണ്ടി.
അതാണ് പെരുമ്പാവൂർ അനസിനെ കുറിച്ച് പറയാനുള്ളത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പക്ഷേ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇദ്ദേഹം വളരെ പിന്നെ എന്താ പറയുക, ആൾക്കാർക്ക് നന്മകൾ ചെയ്യുന്നൊരു വ്യക്തി. പതിനാറ് വണ്ടികളിൽ വരുന്നു, ഡോറ് തുറന്നു കൊടുക്കുന്നു. പിന്നെ സിനിമാ നടൻ മമ്മൂട്ടിയും മോഹൻലാലും പോകുന്ന പോലെ ബോഡി ഗാർഡ്സ് മുമ്പിൽ മാറ്റി നിർത്തുന്നു പെരുമ്പാവൂർ അനസ് വരുമ്പോൾ. ഏ കെ ജി എഫിന്റെ പാട്ട് കേട്ടിട്ട് ഞാൻ മതിയായതാണ് അനസിന്റെ വീഡിയോ കണ്ടിട്ട്.
ആ വീഡിയോയിൽ ശരി, ആ വീഡിയോസിൽ ബോഡി ഗാർഡ് വന്ന് പോണ മാത്രം വീഡിയോ കാണും. അത് കഴിഞ്ഞ് വൈകിട്ട് നാലര ആകുമ്പോൾ അവർക്ക് ശമ്പളം കൊടുക്കാനുണ്ടാവും.
ആർക്ക് ആർക്ക് ബോഡി ഗാർഡിന്?
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചാണ് ഓരോരുത്തർ കൊടുക്കണത്. ആ രണ്ടായിരത്തി അഞ്ഞൂറ് ഒരാളെ ഓരോരുത്തർ വെച്ചെടുക്കണത്. ഈ ബോഡി ഗാർഡ് അവസാനം പൈസ കൊടുക്കാനില്ലാണ്ടാവുമ്പോൾ ഈ അവർ വട്ടം കൂടി ലോക്ക് ചെയ്യുമ്പോഴും ഞങ്ങൾ തന്നെ പിടിച്ചു മാറ്റാനൊക്കെ ഉണ്ടായിരുന്നത്.
ഈ പെരുമ്പാവൂർ അനസിന്റെ ഒപ്പം നടക്കുന്ന ബോഡി ഗാർഡ് അനസിനെ ബ്ലോക്ക് ചെയ്യോ?
ആ പൈസ കൊടുക്കണ്ട, വൈകുന്നേരം അവർ ഡ്യൂട്ടി കഴിഞ്ഞല്ല, നാല് മണി വരെ ഡ്യൂട്ടി ഉള്ളൂ. പിന്നെ ആത്മാർത്ഥമായിട്ട് കുറച്ച് പേരുണ്ടായിരുന്നു, മഞ്ഞുമലുള്ള ആശാൻ അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ ആത്മാർത്ഥമായിട്ട് നിന്നായിരുന്നു.
ഓ ആ
അവരെ വരെയും പുള്ളി പറ്റിച്ചിട്ട് ഇവിടുന്ന് പോയത്. കാര്യം അവസാനം വരെ ഉണ്ടായിരുന്ന ആൾക്കാർ കുറച്ച് പേര് അതിലുണ്ടായിരുന്നു.
എല്ലാരും പറ്റിച്ചു. ആത്മാർത്ഥമായിട്ട് നിന്ന ആൾക്കാർ, കാശിന് വേണ്ടിയല്ല അല്ലേ?
അതെ, എല്ലാവരെയും പറ്റിച്ച് അല്ല, അവരെല്ലാവരും ആത്മാർത്ഥമായിട്ട് നിന്നാ. ഇവൻ പൈസക്ക് വേണ്ടിയിട്ട് മാത്രം നിന്ന് പൈസക്ക് വേണ്ടിയിട്ട് മാത്രം നമ്മളെല്ലാവരും കളിപ്പിച്ചിട്ട് വിട്ടുപോയതാ.
വളരെ ദയനീയമായ അവസ്ഥയാണല്ലോ കേൾക്കുന്നത്.
എന്തായാലും അതെ അതെ, ഇങ്ങനെ ഇതിൽ ശരിക്കും പെട്ടുപോയി.
പെട്ടുപോയി.
ഇനി
അപ്പൊ പെരുമ്പാവൂർ അനസിനോട് എന്താ പറയാനുള്ളത്?
ആ എടാ പെരുമ്പാവൂർ അനസേ, നീ ഒരു കാര്യം ചിന്തിക്കണം. നീ പറ്റിച്ചും മൂഞ്ചിച്ചും പോയിട്ടുണ്ടെങ്കിൽ എന്നെങ്കിലും ഒരിക്കലും നാട്ടിലെത്തുമെന്നും എന്നെങ്കിലും ഒരിക്കലും നിന്റെ മുമ്പിൽ കാണുമെന്നുള്ളൊരു പ്രതീക്ഷയോടെ നമ്മളിരിക്കണത്. എന്തായാലും നീ വന്ന് പെടും. അന്ന് നിന്റെ ടിക്ടോക്കും വീഡിയോസും ഒന്നും അല്ല ഉണ്ടാവണത്. അത് നീ പ്രതീക്ഷിച്ചിരുന്നു. നീ എന്തായാലും വീഡിയോ കയ്യിൽ സൂക്ഷിച്ച് ഒരു ഇരുപത്തിനാല് മണിക്കൂർ ഇരുന്ന് കണ്ടോ. കാര്യം അതിനുള്ള ടൈം നിനക്കുള്ളൂ.
അല്ല, അത് നമ്മൾ തല്ലുപിടിക്കണ്ട.
അല്ല, തല്ലുപിടിക്കാനല്ല കാര്യം പറഞ്ഞതാ, അത് മനസ്സിലാവും. ഇത് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കാര്യം ഇത്രയും പേര് അല്ല വഴക്കുണ്ടാക്കണല്ല, അത് പറഞ്ഞതാണ്.
നമ്മൾ തല്ലി പിടിച്ച് ബഹളം ഉണ്ടാക്കിയിട്ട് എന്തെങ്കിലും കാര്യം?
പുള്ളിക്കത് മനസ്സിലാവും. കാര്യം പുള്ളി പുള്ളിക്ക് വേണ്ടി ജീവിതം കളഞ്ഞ കുറെ ആൾക്കാരുണ്ട്.
തല്ലിപിടുത്തം കൊണ്ടൊന്നും ശാശ്വതമല്ലല്ലോ.
അവരെല്ലാവരും എന്ന് വെച്ചാൽ ഇതുണ്ട്, നന്നാവണേ നന്നാവട്ടെ, പക്ഷേ ഇതുകൊണ്ടും നന്നാവൂല. പോയിട്ട് എന്തായാലും ഇപ്പൊ അവിടുത്തെ കുറച്ച് ആൾക്കാരെ പറ്റി കൂടി ഒരു ഒന്നൊന്നര മാസം കൊണ്ട് ഇവിടെ എത്തും നമുക്കറിയാം.
അല്ല, ഞാൻ ആലോചിക്കുന്നത് ഷിയാസ് കരീം എന്തിനാണ് പെരുമ്പാവൂർ അനസിനൊപ്പം നടക്കുന്നത്? ഈ സിനിമാ നടൻ ഷിയാസ് കരീം, ഫ്ലവർ ടി വിയിലൊക്കെ ഷിയാസ് കരീം അല്ലേ?
അതെ അതെ അതെ.
പുള്ളി നല്ലൊരു മനുഷ്യനാണ്. അതാണ് ചോദിച്ചത്.
ആ നല്ലൊരു മനുഷ്യൻ, ഞാൻ നേരിട്ടുള്ള പരിചയമൊന്നുമില്ല.
പുള്ളി ഇനി അവര് വല്ല അയൽവക്കമാണല്ലോ, പെരുമ്പാവൂരാണല്ലോ.
അതെ അതെ, അങ്ങനെയുള്ള ബന്ധ അങ്ങനെയുള്ള ബന്ധങ്ങളാണ് എന്നാണ് എൻ്റെ അറിവ്.
ഞാൻ അതങ്ങനെ ആയിക്കോ? അല്ല, അങ്ങനെ വല്ലതും കണ്ടു വല്ല ബന്ധമായിരിക്കോ?
ആയിരിക്കാം, എനിക്കറിയില്ല. അത് ഷിയാസായിട്ടുള്ള ബന്ധം കറക്റ്റ് എനിക്കറിയില്ല.
ആ
ഞാനുള്ളപ്പോൾ ഒന്നും ബന്ധം ഉണ്ടായില്ല. ഞങ്ങളൊക്കെ പോയതിന് ശേഷം എന്ന് വെച്ചാൽ ഈ കയറി പോണതിനും ഒരാഴ്ച മുമ്പുള്ള ബന്ധങ്ങൾ ഉണ്ടാവുള്ളൂ.
ആ
കാര്യം വീടിൻ്റെ അടുത്ത് വരെ കുറേ ആൾക്കാർക്കും എല്ലാവർക്കും ഫണ്ട് കൊടുക്കാനില്ലാത്ത ആൾ ആരും ഉണ്ടാവില്ല. ഇതെല്ലാവരും പറ്റിച്ചിട്ട് പോയതാണ്. ശരിക്കും ഞങ്ങളുടെ ഭാഷയിൽ മൂഞ്ചിച്ച് പോയി എന്ന് പറയാം.
അപ്പം ഇത്ര മാത്രം പറയാനുള്ളൂ.
അതെ, പറയാനുണ്ടെങ്കിൽ ഒരുപാടുണ്ട്, പക്ഷേ എനിക്ക് ഇത്രയും പറഞ്ഞ് നിർത്താൻ ഉള്ള ഇതുള്ളൂ.
അപ്പം എന്തായാലും നിങ്ങൾ തല്ലുപിടിക്കാണ്ട് സ്നേഹത്തോടെ എല്ലാ കാര്യങ്ങളും തീർക്കുക. പിന്നെ കേസൊക്കെ നടത്തുന്ന അതൊക്കെ കറക്റ്റായിട്ട് കോടതിയിൽ പോയി ഹാജരാകുക. പോലീസുകാരെ വിളിപ്പിക്കുമ്പോൾ നമ്മൾ ചെല്ലുക അല്ലേ? കേരള പോലീസാണ് ഇവിടുത്തെ മെയിൻ ആൾക്കാർ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവർക്ക് നമ്മൾ ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കണം അല്ലേ?
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും
കേരള പോലീസുകാർ നമുക്ക് രാവും പകലുമില്ലാതെ പണിയെടുക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ അക്രമം നടത്തുമ്പോൾ അവരെ വന്ന് പിടിക്കും, അവരുടെ ഡ്യൂട്ടി അതാ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ കേരള പോലീസിന് എന്താ പറയാനുള്ളത്?
കേരള പോലീസിനോട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇപ്പോഴും ഞാൻ മര്യാദ ഇപ്പോൾ ഒരുവിധം എൻ്റെ കാര്യം വേറെ പറയണമെങ്കിൽ ഒരു കേസുകളൊക്കെ വിട്ട് മര്യാദ കിടക്കുകയാണ്. ഇപ്പോൾ ഒരു ഒന്നൊന്നര മൂന്ന് വർഷമായിട്ട് എനിക്ക് കേസൊന്നുമില്ല. ഞാൻ മര്യാദക്ക് എൻ്റെ ലൈനിൽ പോകണാണ്. പിന്നെ ഈ ആരിലൊക്കെ പറഞ്ഞാൽ ഈ ചില വീഡിയോയിലൊക്കെ ചെയ്യും, മാന്താൻ വന്ന ചൊറിയും, അങ്ങനെയൊന്നുമില്ല. നമ്മൾ മാന്താൻ വന്ന കയറി നിവൃത്തികേട് കൊണ്ട് ചെയ്തു പോണ കാര്യങ്ങളാണ്, പറച്ചിലൊന്നുമില്ല. മനസ്സിനാണെങ്കിലും മര്യാദ കാര്യങ്ങൾ അറിയാം. അതുകൊണ്ട് മനസ്സ് എത്രയും പെട്ടെന്ന് മറ്റുള്ളവരെ കടങ്ങൾ തീർക്കുക. എന്നിട്ട് നീ അവിടെ പോയിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യുക, അത് നമുക്ക് പ്രശ്നമല്ല.
അപ്പോഴേ നമ്മളെ ഡോണിൻ്റെ അവസ്ഥയാണ് ഇപ്പത്. ഏ അരഗതിയും പരഗതിയും ഇല്ലാതെ ഇപ്പോൾ ഡോണ് കള്ള പാസ്പോർട്ട് ഉണ്ടാക്കിയിട്ട് നാട് വിട്ട്. ഏ അപ്പോൾ കേരളം ഇത്തരത്തിലുള്ള പല ഡോണുമാരും പലപ്പോഴും പല ഇതിൽ പല സെലിബ്രിറ്റീസും അനസിനെ ഭയങ്കര ഇത് ഇതുകൊണ്ടുള്ളൊക്കെ വീഡിയോസുകളൊക്കെ നമ്മൾ കുറേ കണ്ടിട്ടുണ്ടായിരുന്നു, പല ഫേമസ് ആയിട്ടുള്ള സെലിബ്രിറ്റീസ് വരെ. അപ്പോൾ നമ്മളെപ്പോഴും എന്താ അറിയോ, ചില സമയങ്ങളിലൊക്കെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ ഇത്തരത്തിൽ ഒരുപാട് ആളുകൾ ഉണ്ടാവും. നമ്മളെന്താ അറിയോ, ഒരു എന്താ പറയുക, എപ്പോഴും ചില കാര്യങ്ങളിലെ ചില വ്യക്തികളെ കുറിച്ച് നമ്മളെപ്പോഴും ഒരു മുൻധാരണ എപ്പോഴും വേണം. ഇപ്പം അദ്ദേഹത്തിൻ്റെ ഏറ്റവും തൊട്ടടുത്ത് ഉണ്ടായിരുന്ന വലം കയ്യ്, ഇടം കയ്യോ വലം കയ്യോ ഒക്കെ ആയിട്ടുണ്ടായിരുന്നവരാണ് ഈ പറയുന്നത്.